Hi friends, welcome back. ഇന്ന് ഒരു പഴംപൊരിയാണ് ഉണ്ടാക്കുന്നത്. നമ്മൾ സാധാരണ എല്ലാവരും ഉണ്ടാക്കുന്നതാണ്. അപ്പം നമുക്ക് അത് വളരെ ക്രിസ്പി ആയിട്ട് എങ്ങനെ ഉണ്ടാക്കാമെന്ന് നോക്കാം. ഞാനിവിടെ 2 നേന്ത്രപ്പഴം എടുത്തിട്ടുണ്ട്. എന്നിട്ട് ഒരു പാത്രത്തിലേക്ക് ആദ്യം 2 ടേബിൾ സ്പൂൺ മൈദ ഇട്ട് കൊടുക്കുന്നു. നല്ല ക്രിസ്പിനെസ് കിട്ടാൻ വേണ്ടിയിട്ട് നമുക്ക് 2 ടേബിൾ സ്പൂൺ അരിപ്പൊടിയും കൂടെ ഇട്ട് കൊടുക്കാം. നമ്മൾ പത്തിരിയൊക്കെ ഉണ്ടാക്കാൻ എടുക്കുന്ന അരിപ്പൊടി. ഇതിലേക്ക് ഒരു ഇച്ചിരി മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് കൊടുത്ത് ഒരു ഇച്ചിരി മതി. 2 ടേബിൾ സ്പൂൺ നിറച്ച് പഞ്ചസാര ഇട്ട് ഒരു പിഞ്ച് ഉപ്പ് അത്രയും കൂടെ ഇട്ട് നമുക്കൊന്ന് മിക്സ് ചെയ്യാം. ഇത് ഒന്ന് മിക്സ് ചെയ്തിട്ട് നമുക്ക് വെള്ളം ഒഴിച്ച് കൊടുക്കാം. ഒരു തിക്ക് പേസ്റ്റാക്കി കുഴച്ചെടുക്കാം. ഞാൻ നമ്മുടെ അരിപ്പൊടിയും മൈദയും എല്ലാം കൂടെ മിക്സ് ചെയ്ത് ഒരു തിക്ക് പേസ്റ്റാക്കി വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് ഒരു അര ടീസ്പൂൺ നിറച്ച് എള്ളിട്ട് കൊടുക്കാം നമുക്ക്. ഇനി നമുക്കിതിനെ മിക്സ് ചെയ്ത് പഴം മുക്കി പൊരിച്ചെടുക്കാം. സാധാരണ നമ്മൾ മൈദയോ ബേസിനോ മാത്രം കൊണ്ടുണ്ടാക്കാതെ ഇതുപോലെ ഈക്വൽ ക്വാണ്ടിറ്റി നമ്മുടെ മൈദയും അരിപ്പൊടിയും കൂടെ ഈക്വലായിട്ട് എടുത്തു കഴിഞ്ഞാൽ നല്ല ക്രിസ്പിനെസ് കിട്ടും. അപ്പോൾ ഇടയ്ക്ക് ഒരു ഇച്ചിരി എള്ളൊക്കെ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ അത് കാണാനും നല്ല ഭംഗിയുണ്ടാവും. ഞാനിവിടെ നേന്ത്രപ്പഴം അതിൻ്റെ തൊലി കളഞ്ഞ് വെച്ചിട്ടുണ്ട്. നമുക്കിതിനെ രണ്ടായിട്ട് മുറിച്ച് നമുക്കിതിനെ സ്ലൈസ് ചെയ്തെടുക്കാം. ഈ പഴമെല്ലാം നമ്മൾ ഈ സ്ലൈസ് ചെയ്തെടുക്കുന്ന സമയത്ത് എണ്ണ അടുപ്പത്ത് വെച്ചിട്ട് നിന്ന് കഴിഞ്ഞാൽ അപ്പോൾ എണ്ണ ചൂടാവും. അപ്പോൾ അന്നേരം തന്നെ നമുക്കതങ്ങ് പൊരിച്ചെടുക്കുകയും ചെയ്യാം. ഇതുപോലെ ഇങ്ങനെ ഇച്ചിരി തിക്കായിരുന്നില്ലെങ്കിൽ നമ്മുടെ പഴംപൊരിയുടെ പുറത്തധികം മാവുണ്ടാവില്ല. ഇതൊരു 4-5 കഷ്ണം ഇങ്ങോട്ട് പെറുക്കിയിട്ട് നമുക്കിതിനെ എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതിങ്ങനെ ഓരോന്നായിട്ട് നമുക്ക് ഇട്ട് കൊടുക്കാം. ഇച്ചിരി തീ കുറച്ച് വെച്ച് വേണം നമ്മൾ ഇത് വേവിക്കാനായിട്ട്. ഇതിടയ്ക്കൊന്ന് അങ്ങോട്ട് മറിച്ചിട്ട് കൊടുക്കാം. നമ്മൾ അരിപ്പൊടി ചേർത്തത് കാരണം എണ്ണയും അധികം അബ്സോർവ് ചെയ്യത്തില്ല, നല്ല ക്രിസ്പിയും ആയിരിക്കും കേട്ടോ. അപ്പം ഇങ്ങനെ ഉണ്ടാക്കി നോക്കിയിട്ടില്ലാത്തവരിത് ഉണ്ടാക്കി നോക്കണം. ഇങ്ങനെ ഒരു സൈഡ് ചെറുതായിട്ടൊന്ന് മൂത്ത് വരുമ്പോൾ മാത്രമേ നമ്മൾ എടുക്കാവുള്ളൂ.
അങ്ങനെ നമ്മുടെ ക്രിസ്പി പഴംപൊരി റെഡി ആയിരിക്കുകയാണ്. എല്ലാവരും ഉണ്ടാക്കി നോക്കുക. Okay, bye.